അപ്പോൾ ട്രിപ്പുകൾ എന്നും നമുക്ക് മറക്കാനാവാത്ത ഓർമ്മകൾ തരുന്നതാണല്ലേ. അപ്പം അങ്ങനെ ഒരു ട്രിപ്പിൻ്റെ വീഡിയോ ആണ് നമ്മൾ പോസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് വേറെ ആരുടെയും ട്രിപ്പല്ല, നമ്മുടെ അമ്മയുടെ ട്രിപ്പാണ് കേട്ടോ. അമ്മ ക്ലാസ്സിന് പോണ സ്ഥലത്തെ അവരെല്ലാവരും കൂടിയിട്ട് പോകുന്നൊരു ട്രിപ്പാണ്. അപ്പോൾ ഇതാ അമ്മയുടെ ഫ്രണ്ട്സ്, അമ്മ ഒരു കോർഡിനേറ്ററാണ് കേട്ടോ. 2-3 പേരുണ്ട്, അതിലെ ഒരാൾ അമ്മയാണ്. അപ്പോൾ അമ്മ പേരൊക്കെ വിളിച്ച് എല്ലാവരെയും കയറ്റി വണ്ടിയിൽ കയറ്റി റെഡിയാക്കി സെറ്റാക്കുകയാണ്. അപ്പം അങ്ങനെ ദാ നമ്മൾ കുന്നംകുളത്താണ് എല്ലാവരും എത്തിയത്. എന്നിട്ട് അവിടെ നിന്നാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഹെഡ് എന്നാണ് നമ്മുടെ വണ്ടിയുടെ പേര്. അപ്പം അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ചിങ്ങനെ ഷോർട്സിൻ്റെ ഇതിനൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മാമ്മ പ്രാർത്ഥിക്കുകയാണ്. ഒരു ലോങ് ട്രിപ്പാണ് നമ്മൾ പോകുന്നത്. എവിടേക്കാന്നുള്ളത് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ അറിയാം. അപ്പോൾ ദാ പാട്ടൊക്കെ വെച്ച് നല്ല എൻജോയ്മെൻ്റാണ്. അമ്മാമ്മ അവിടെ ദാ നല്ല ഡാൻസൊക്കെയാണ് കേട്ടോ. എല്ലാവരും ഭയങ്കര എൻജോയ്മെൻ്റാണ്. എനിക്കത്ര ഇതുണ്ടായിരുന്നില്ല, ഞാൻ കിടന്ന് ഉറങ്ങായിരുന്നു കേട്ടോ. എനിക്ക് അത്ര ഒരു എനർജി ഉണ്ടായിരുന്നില്ല. ഞാൻ കലോത്സവത്തിന് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ആ ഒരു ക്ഷീണത്തിൽ ഞാനങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാവരും നല്ല വൈബിൽ ഡാൻസൊക്കെ കളിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഷോർട്സിനും കൂടെ എടുത്തതാണ്, കാരണം അതൊരു പാട്ടൊക്കെ സെറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ട് അവർക്ക് ഇടാനായിട്ട് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ നമ്മൾ രണ്ട് രീതിയിലെടുത്തുള്ളതുകൊണ്ടാണ് നമ്മുടെ വീഡിയോയിൽ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതാ സിന്ധു ആൻറ്റിയും രോഹിണി ആൻറ്റിയും ഇതാ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ അമ്മയുടെ സാറിൻ്റെ വൈഫും കുട്ടിയാണ് ഇതാ സാറ്. അങ്ങനെ അവർ മുണ്ടൂരിൽ നിന്നാണ് കേട്ടോ കയറിയത്. അപ്പോൾ അവരെ കയറ്റുന്ന ആ ഒരു ധൃതിയിലാണ്. അപ്പോൾ അങ്ങനെ ദാ പാട്ടൊക്കെ വെച്ച് അടിപൊളി വൈബായിരുന്നു. രാത്രി ഇവർ ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു. അതൊക്കെ എനിക്ക് എന്താ പറയുക മിസ്സായിപ്പോയി. ഉണ്ണിക്കുട്ടനൊക്കെ അതാ പിന്നെയും പോയിട്ട് ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഞാൻ കിടന്നുറങ്ങിയിട്ട് അതൊക്കെ മിസ്സായി. അപ്പോൾ ഇത് എവിടെയോ എത്തിയപ്പോൾ അമ്മ എടുത്ത വീഡിയോ ആണ്. ഇത് എവിടെയായിരുന്നു അമ്മ ഈ ഒരു റോഡ് കാടിൻ്റെ ഉള്ളിൽ കൂടെ പോണത്? ഏതോ ഒരു സ്ഥലത്തൊക്കെ എത്തിയപ്പോൾ അമ്മ ഇങ്ങനെ
വട്ടവട എൻ്റെ അവിടേക്ക് കയറുന്ന എൻട്രൻസ് ഇതിലേക്ക് എത്തണേക്കാൾ മുന്നുള്ള സ്ഥലമാണത്.
ആ അപ്പോൾ
അതായത് നമ്മൾ അടിമാലി അടിമാലിന്ന് കയറിയിട്ട്.
ആ ഭാഗത്ത് അടിമാലി. അപ്പോൾ അവിടെയൊക്കെ എത്തുമ്പോൾ ഞാനിതൊരു ലോകമല്ലേ, നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ അവിടെ എത്തുമ്പോൾ എടുത്തുള്ള വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ പറയുന്നുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ എത്തിയപ്പോൾ നിർത്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. നിർത്തിയിട്ട് എന്താണ് ഉണ്ണിക്കുട്ടനെ ഇന്ദു ആൻറ്റി ഇങ്ങനെ എന്താ ഓംലേറ്റിന് എന്തോ സംഭവമൊക്കെ മേടിച്ച് കഴിച്ചു എന്നൊക്കെ പറഞ്ഞു. എന്താണെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ നല്ല ഉറക്കമായിരുന്നില്ലേ. അപ്പം അങ്ങനെ ഇതാ അടിപൊളിയാണ് കേട്ടോ. നോക്കിയേ, ഇതൊരു പള്ളിയുടെ അവിടെ ഇങ്ങനെ മരത്തിൻ്റെ അവിടെ ഫുള്ള് സ്റ്റാർ കൊണ്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്തേക്കുന്നൊക്കെയാണ്. പിന്നെ ആ ഒരു ഭാഗത്തെ റോഡും കാര്യങ്ങളും അവിടുത്തെ വ്യൂസൊക്കെ അടിപൊളിയല്ലേ. അപ്പം അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ.
അപ്പോൾ ഓരോ കടകളും ഒക്കെ നൈറ്റിലുണ്ട് കേട്ടോ. നൈറ്റിൽ കുറേ ഹോട്ടൽസൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഓരോ കാഴ്ചകൾ കണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രഷപ്പിന് വേണ്ടിയിട്ടൊരു റൂം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടേക്ക് എത്താറായപ്പോഴത്തെ ഒരു വ്യൂ ആണിത്. അപ്പോൾ അവിടെ എത്തി എല്ലാവരും ഫ്രഷപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടങ്ങി. അപ്പോൾ അതാ കുഞ്ഞുമണി ഇവിടെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ യാത്ര വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ മൂന്നാറൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, നമ്മുടെ ഏറ്റവും ടോപ്പ് ആണ് മൂന്നാർ. ആ ഭാഗത്തെ ഏറ്റവും ടോപ്പ് സ്റ്റേഷൻ ഉണ്ടല്ലോ, അവിടെയാണ് നമ്മുടെ ഈ വട്ടവട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഇപ്പോൾ മൂന്നാർ ഞാൻ എൻ്റെ ടൂറിന് വന്നാൽ തന്നെ ഇവിടുത്തെ കുറച്ച് സ്ഥലമൊക്കെ നമ്മൾ പോയി വിസിറ്റ് ചെയ്തുകൊണ്ട് അറിയാം. ഞങ്ങൾക്ക് ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകാൻ അന്ന് എൻട്രി ഉണ്ടായിരുന്നില്ല, അത് കാരണം നമുക്കന്ന് പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾക്കതിൻ്റെ ഒരു വിഷമമൊക്കെ നമ്മുടെ ഈ ഒരു ട്രിപ്പിൽ നമ്മൾ തീർത്തു. അപ്പോൾ കണ്ടോ, ഇവിടെ ഫുള്ളും എന്താ പറയുക, ഓരോ വെറൈറ്റി പൂക്കളൊക്കെ ഉണ്ടാവും. ആ പൂക്കളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. എൻ്റെ അമ്മയ്ക്കാണെങ്കിലോ അതൊക്കെ പറിച്ചുകൊണ്ട് വരണമെന്നായിരുന്നു. പക്ഷേ പറിച്ചിട്ട് കാര്യമില്ല, കാരണം അവിടെ മാത്രമേ അതുണ്ടാവുള്ളൂ. ആ ഒരു തണുപ്പിലും ആ ഒരു ക്ലൈമറ്റിലാണ് ഉണ്ടാവുക.
ഇനി ഒരിക്കൽ കാറിൽ പോകുമ്പോൾ അതൊക്കെ പറിച്ചിട്ട് വരും.
ഇനി നമ്മൾ ട്രിപ്പ് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, കാറ് നമ്മൾ പറക്കും തുടങ്ങിയിട്ടാവും വരിക. കാരണം പിന്നെ ടൂറിൻ്റെ ബസ്സല്ലേ, എല്ലാവരും ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഇത് നിർത്തിയിട്ടിട്ട് ഓരോന്നൊക്കെ പൊട്ടിച്ചു തരാൻ സമയം വേണ്ടേ. കാരണം അത്രയും വെറൈറ്റിയാണ്, ഓരോന്നിനും ഓരോ ഭംഗിയാണ്. അപ്പോൾ ഇത് അവിടുത്തെ ഒരു ലേക്കാണ് കേട്ടോ. ഈ ലേക്കിൻ്റെ അവിടെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ടൂറിന് വന്നപ്പോൾ. അപ്പോൾ എക്കോ പോയിൻ്റൊക്കെ ഈ ഭാഗത്തായിട്ട് വരും. ഇപ്പോൾ ഇവിടെ വൈൽഡ് എലിമെൻറ്റ്സ് ഇറങ്ങുന്നൊക്കെ ഒക്കെ പറഞ്ഞിട്ട് അതിനൊന്നും കാണാൻ പറ്റിയില്ല. കുറേ കുരങ്ങനെ കണ്ടു, അത് പിന്നെ എവിടെ പോയാലും ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ദാ നമ്മൾ ആ ഒരു സ്ഥലം എന്താ, ഓരോ വ്യൂസും അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു വളവും തിരിവൊക്കെ നിറഞ്ഞ ഈ ഒരു റൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ഓരോ കാഴ്ച ഭയങ്കര എന്താ പറയുക, ഇവിടെ എത്തിയപ്പോൾ നമുക്ക് റേഞ്ച് ഇല്ലാണ്ട് സോങ്ങൊന്നും വെക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു മനോഹാരിതയിൽ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ് ഈ പ്രകൃതി രമണീയമായ സ്ഥലം. അപ്പോൾ ഇതാ ഈ ഒരു സ്ഥലത്ത് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പൈൻ ഫോറസ്റ്റിൻ്റെ ഇടയിൽ കൂടെ ആ ഒരു എന്താ പറയുക റിവർ കാണുമ്പോൾ നല്ല ഭംഗിയാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് വേണമെന്ന് വെച്ചാൽ ഇറങ്ങി നടക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. ഞാൻ ടൂർ വന്നപ്പം ഇവിടെയൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇരുന്നിട്ടായിരുന്നു കേട്ടോ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേരുണ്ടായിരുന്നു, ഞങ്ങളുടെ സ്കൂൾ മാത്രമല്ല വേറെ സ്കൂളിൽ നിന്നുള്ള കുറേ പേര്. അങ്ങനെ നമ്മളിതാ ടോപ്പ് സ്റ്റേഷനിൽ എത്തി തുടങ്ങി. അപ്പോൾ കൊണ്ടാ ആ മലയിൽ നിന്ന് നമ്മൾ ഇപ്പുറത്തെ മലയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എന്താ പറയുക, മഞ്ഞൊക്കെ ഇങ്ങനെ വന്നിട്ട് നല്ല തണുപ്പായിരുന്നു കേട്ടോ. വെയിലും ഇല്ല, എന്നാ മഞ്ഞുമില്ല, അങ്ങനത്തെ ആ ഒരു കൂളായിട്ടുള്ള സിറ്റുവേഷൻ. അപ്പോൾ അതാ കണ്ടു, അതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിരുന്നു. ഓരോ ഇങ്ങനെ കുഞ്ഞു വീടുകളൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ നമ്മൾ ടോപ്പ് സ്റ്റേഷൻ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇതാ ദാ പിന്നിൽ ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് ദാ നൃത്താവിഷ്കരണം ബൈ രഞ്ജുഷ ആൻഡ് ടീം. അപ്പോൾ ദാ ഇവര് ഭയങ്കര ഡാൻസിലും പാട്ടിലൊക്കെയാണ്. എന്താ
ഡാൻസ് അറിയാത്ത എൻ്റെ ഡാൻസ്, ഇതുവരെ ഞാൻ ജീവിതത്തിൽ ഡാൻസ് ഒന്നും കളിച്ചിട്ടില്ല.
ഫസ്റ്റ് ടൈമൊക്കെയാണ് കേട്ടോ. അമ്മ ഇപ്പോഴാണ്, ഞങ്ങളിപ്പോഴാണ് ജീവിതം എൻജോയ് ചെയ്ത് തുടങ്ങിയത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാം ചെയ്തിട്ട്, അതായത് ഒരു തടവിലല്ലാത്തത്. അതായത് ഈ ഒരു വർഷം എന്തുകൊണ്ട് ഞങ്ങൾക്ക് ബെറ്ററാണ്. അത് നമുക്ക് അങ്ങനെ അവസരമാക്കി തന്ന നമ്മുടെ അമ്മയ്ക്ക് ഒരായിരം നന്ദി അറിയിക്കുന്നു. അപ്പോൾ അതങ്ങനെ കണ്ടോ ഏറ്റവും മേലെ എത്തിട്ടോ. അപ്പോൾ കണ്ടില്ലേ, എന്താ പറയാ, മഞ്ഞ് മൂടി കോട വന്നു അങ്ങനെ.
കോട വന്നു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഞാൻ വന്നാ കോട വരുന്ന്.
ആഹാ, അപ്പോൾ അത് ഗ്ലാസ് കൂടെയുള്ള വേർഷനാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തണുപ്പ് നല്ലോണം അങ്ങനെ വന്നപ്പോൾ എല്ലാവരും ഗ്ലാസ് അടച്ചിട്ടു. അപ്പം അങ്ങനെ ദാ ഹെഡ് ഇതിങ്ങനെ നമ്മുടെ ടോപ്പ് സ്റ്റേഷനിൽ നിന്നും വട്ടവടയിലേക്ക് കയറാനൊരു എൻട്രൻസ് വേറെ ഉണ്ട്. അപ്പോൾ ദാ അതിലേക്ക് ആ എൻട്രൻസിൻ്റെ അവിടെ എത്തിയപ്പോൾ പാസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ കോർഡിനേറ്റേഴ്സൊക്കെ പോയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ റൂട്ട് കയറിയത്. അപ്പോൾ ഈ റൂട്ടിലേക്കൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ഇടാനേ പാടില്ല. ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പിഴയുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക് ഒന്നും ഇടരുത്. അപ്പോൾ അവരിങ്ങനെ വന്ന് ചെക്കൊക്കെ ചെയ്യും കേട്ടോ. നമ്മളെ വണ്ടിയിൽ ചെക്ക് ചെയ്യും. എന്തെങ്കിലും പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഇവിടുത്തെ ഇത് ഫുൾ ഓഫ് പൈൻ ട്രീസ്. എന്തായാലും നല്ല അടിപൊളി വ്യൂ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. നമ്മൾ ഏറ്റവും മുകളിൽ എത്താറായിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം പോയിട്ടുണ്ടെങ്കിൽ ഒരു 2-3 കിലോമീറ്ററൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങളെ വട്ടവടയിലെത്തി. ഞങ്ങളെല്ലാവരും ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് പേര് അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഫ്രഷ് അപ്പ് ആവാൻ നിന്ന് കൊടുത്തുനിന്ന്. പക്ഷെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് നമ്മൾ ട്രക്കിങ്ങിന് വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ ട്രക്കിംഗ് വണ്ടിയിലേക്ക് ഞങ്ങൾ കയറിയിട്ടുണ്ട്.
അപ്പോൾ ട്രക്കിങ്ങിന്റെ വീഡിയോ മാത്രമായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം അതിൽ നമ്മൾ കുറേ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ഒരു വീഡിയോ മാത്രം വേറെ ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ആ വീഡിയോയിൽ കാണാം. അതുവരെ take care and bye.